ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നവ്യ നയനെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. നീ എന്താ എല്ലാ കാര്യങ്ങളും ആദർശേട്ടനോട് തുറന്നു പറയാനിരിക്കുമായിരുന്നു അല്ലേ? പിന്നെ എത്ര നാളെന്ന് വെച്ചാ ചേച്ചി ഇങ്ങനെ നുണ പറഞ്ഞ് പറ്റിക്കുന്നേ? പാവങ്ങളെ എല്ലാവരും, എല്ലാവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. ചേച്ചിയുടെ വയറ്റിലൊരു കുഞ്ഞില്ലെന്നറിഞ്ഞാൽ എല്ലാവരും എന്തുമാത്രം വിഷമിക്കുമെന്നറിയാമോ? എനിക്കില്ലാത്ത വിഷമം നിനക്കെന്തിനാടി? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവരോടെങ്ങനെ സത്യം വിളിച്ചു പറഞ്ഞാൽ ദേ പിന്നെ ഞാൻ ജീവനോടെ ഉണ്ടാവില്ല. ചേച്ചി ചേച്ചി എന്തൊക്കെയാ വർത്താനായി പറയുന്നേ? ചേച്ചിക്ക് തന്നെ ചേച്ചിയുടെ മനസാക്ഷിയെ ഇതാക്കാൻ തോന്നുന്നില്ലേ? എനിക്കൊരു മനസാക്ഷിയില്ല, അങ്ങനെ തന്നെ നീ കൂട്ടിക്കോ. പക്ഷെ എന്ന് കരുതി ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ അത് പറഞ്ഞു കൊടുത്താൽ എൻ്റെ സ്വഭാവം മാറും, മനസ്സിലായല്ലോ? എനിക്ക് എൻ്റെ ഈ പ്രശ്നം അറിയാവുന്ന ആകെ രണ്ടേ രണ്ട് പേരേ ഉള്ളൂ. ഒന്ന് നീയും പിന്നെ എൻ്റെ കൂട്ടുകാരനും. അവർ നിങ്ങൾ രണ്ടുപേരും ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ ജീവിച്ചു പോകുന്നേ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് അബിയുടെ ഭാര്യ ആവണമായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനൊരു നാടകം കളിക്കണമായിരുന്നു. ഇല്ലായിരുന്നെങ്കിൽ അവൻ എന്നെ സ്വീകരിക്കുമായിരുന്നോ? വേറൊരു കല്യാണം കഴിച്ച് അവൻ സുഖമായിട്ട് ജീവിച്ചേനായിരുന്നു. അതുകൊണ്ട് നീ ഒന്ന് ചിന്തിച്ചു നോക്ക് നയന, ഞാനെങ്ങാനും ഇങ്ങനൊരു നാടകം കളിച്ചില്ലായിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ എന്തായി തീരുമായിരുന്നു? മരിക്കുകയല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. ഞാൻ ഈ കള്ളം പറഞ്ഞില്ലായിരുന്നെങ്കിൽ അബി ഇന്ന് മറ്റൊരുത്തൻ്റെ ഭർത്താവായന്നായിരുന്നു. അറിയാലോ, ഇങ്ങനെയൊന്നും സംഭവിച്ചില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു ഞാൻ? ജീവനോടെ ഇരുന്നിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ച് നവ്യ. പക്ഷെ എന്നാലും ചേച്ചി എത്ര നാളെന്ന് വെച്ചാ എല്ലാവരും ഇങ്ങനെ പറ്റിക്കുന്നേ? അധികം നാളൊന്നുമില്ല. വളകാപ്പ് ചടങ്ങ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ മുത്തശ്ശി എനിക്ക് കുറേ സ്വർണം തരും. അതൊക്കെ എടുത്ത് ഞാൻ വീട്ടിലേക്കാ പോകുന്നേ. അവിടെ വെച്ച് ഞാൻ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് ചെയ്തോളാം. ദയവേത് എനിക്ക് കിട്ടേണ്ട സമ്മാനങ്ങളൊന്നും നീയായിട്ടില്ലാതാക്കരുത്. എനിക്ക് ഒരുപാട് മോഹങ്ങളുണ്ട്, നിറയെ സ്വർണ്ണാഭരണങ്ങൾ വേണമെന്നൊക്കെ. അതൊക്കെ എനിക്ക് കിട്ടട്ടെ. അതൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാം. നീയായിട്ടിത് കുളമാക്കാതിരുന്നാൽ മതി. അറിയാലോ നയന, നീ ഈ കാര്യം ആദർശേട്ടനോട് എങ്ങാനും പറഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറുക മാത്രമല്ല, ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല. അതെ, എന്തിനാ ജീവിച്ചിരിക്കുന്നേ? സത്യങ്ങളൊക്കെ അറിഞ്ഞ അനന്തപുരിയിൽ മാത്രമല്ല നമ്മുടെ വീട്ടിൽ പോലും എന്നെ കേറ്റില്ല. അമ്മയൊക്കെ ഇപ്പോഴും ഭയങ്കര സന്തോഷത്തിലാണ്. ഞാനവരെ ചതിക്കുമായിരുന്നെന്ന് അറിഞ്ഞാൽ ഒരിക്കലും ഒരിക്കലും അവർക്ക് എന്നോട് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മരിക്കുമെന്ന്. എന്തായാലും ഞാൻ പറയുന്ന പോലെ ചെയ്യാൻ പറ്റുമെങ്കിൽ പോയി ചെയ്, ഇല്ലെങ്കിൽ എന്നെ കൊല്ല്, അതായിരിക്കും നല്ലത് എന്നും പറഞ്ഞ് നവ്യ നയനെ ഭീഷണിപ്പെടുത്തുക. ഇത് കേട്ടതും നയന സങ്കടപ്പെട്ട് ആദർശിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പം ആദർശ് ചോദിച്ചു, എന്താ നയനെ, നീ എന്നോട് എന്തോ പറയാൻ വന്നപ്പോൾ നിന്റെ ചേച്ചി നിന്നെ വിളിച്ചുകൊണ്ട് പോയല്ലോ, എന്ത് രഹസ്യം ചേട്ടത്തി അനിയത്തിയും കൂടെ സംസാരിച്ചത്? ഏയ് ഒന്നുമില്ല ആദർശേട്ടാ, വളകാപ്പിനെ കുറിച്ച് സംസാരിക്കുമായിരുന്നു. വളകാപ്പ് അത്ര വലിയ ആഡംബരമായിട്ടൊന്നും വേണ്ടാന്ന് ഞാൻ പറയൂ. ഹാ, അതെന്താ നയനെ നീ അങ്ങനെ പറഞ്ഞേ? എൻ്റെ അനിയൻ്റെ കുഞ്ഞാ ജനിക്കാൻ പോകുന്നേ, അതപ്പോ ഞങ്ങൾക്കൊരു സന്തോഷകരമായ നിമിഷമാണ്. അങ്ങനെ വരുമ്പോൾ വളകാപ്പ് ആർഭാടമാക്കണ്ടെന്ന് നീ പറയുന്നത് എന്തിനാ? ഞങ്ങളിത് ആഘോഷമാക്കും, അടിപൊളിയാക്കും. എന്തായാലും എല്ലാവരും ഭയങ്കര ത്രില്ലിലാ, അനന്തപുരി തറവാട്ടിൽ ഒരു കുഞ്ഞുവാവ വരാൻ പോകുന്ന ത്രില്ലില് എന്നൊക്കെ പറയാണ്. പക്ഷെ ആദർശേട്ടാ, അങ്ങനെ ആഡംബരമായിട്ട് ചെയ്താലും എനിക്കൊരു ഇതുമില്ല ആദർശേട്ടാ. ഞങ്ങളുടെ അമ്മയുടെ അച്ഛൻ്റെയും കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങളിത്ര ആഡംബരമായിട്ട് ചെയ്യുമ്പോൾ അവർക്ക് ചേച്ചിക്ക് കൊടുക്കാനായിട്ട് ഒന്നുമില്ല. ചേച്ചി അത് കുത്തി കാണിക്കുകയും ചെയ്യും. സാരമില്ല, അവരോട് എന്തെങ്കിലും കൊടുക്കാൻ പറഞ്ഞാൽ നമുക്ക് മേടിച്ചു കൊടുക്കാം പോരെ. ഇത്രയൊക്കെ ഞാൻ ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ജീവനോടിരിക്കുന്നേ? എനിക്ക് അത്രയും മനസാക്ഷിയില്ലാത്ത ആളൊന്നും അല്ല നയനെ എന്നൊക്കെ ആദർശ് പറയുക. ഇത് കേട്ടതും ആ ഞാൻ കരുതി ഞാൻ ഈ കാര്യം പറയുമ്പോൾ ആദർശേട്ടൻ പൊട്ടിത്തെറിക്കുമെന്നാ. ഞാൻ എന്തിനാ പൊട്ടിത്തെറിക്കുന്നേ? നീ നിന്റെ സങ്കടം പറഞ്ഞു, ഞാൻ എൻ്റെ കാര്യവും പറഞ്ഞു, അത്രയല്ലേ ഉള്ളൂ. ആ പിന്നെ ആദർശേട്ടാ, നവ്യ ചേച്ചിയെ പോലെ തന്നെ ചേച്ചിക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്ന പോലെ തന്നെ നമുക്കൊരു കുഞ്ഞ് ജനിക്കണമെന്നാ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും ഒക്കെ ആഗ്രഹം. നീ എന്ത് പറഞ്ഞാലും നടക്കും. നിന്റെ ആഗ്രഹങ്ങൾ എന്ത് വേണേലും ഞാൻ സാധിച്ചു തരാം. ഇതൊഴിച്ച് ഒരു കുഞ്ഞിനെക്കുറിച്ച് ആലോചിച്ച് നീ നിന്റെ സമയം കളയണ്ട. ഞാൻ പറയൂ ആദർശേട്ടാ. ദേ വെറുതെ ആദർശേട്ടൻ എൻ്റെ മനസ്സ് വിഷമിപ്പിക്കരുത്. അങ്ങനെ എന്തിനാ എൻ്റെ മനസ്സ് വിഷമിപ്പിക്കുന്നേ? ഞാൻ പറഞ്ഞല്ലോ നയനെ, എൻ്റെ അമ്മയെ വിഷമിപ്പിച്ച് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി നിനക്കൊരു കുഞ്ഞിനെ വേണമെന്ന് നിർബന്ധമാണെങ്കിൽ നീ വേറൊരു കല്യാണം കഴിച്ചോ. ദേ ആദർശേട്ടാ, അനാവശ്യം പറയരുത്. ഈ താലി അല്ലാതെ മറ്റൊരു താലി എൻ്റെ കഴുത്തിൽ ഉണ്ടാവില്ല. അതിന് ഞാൻ അനുവദിക്കുകയില്ല എന്നും പറയണം. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? ഞാൻ അങ്ങനെ പറഞ്ഞത് എന്താന്ന് ആദർശേട്ടന് ഊഹിക്കാൻ കഴിയും. ആദർശേട്ടൻ എന്നെ ഇഷ്ടമല്ലെങ്കിലും എൻ്റെ ഹൃദയത്തിലാണ് ഞാൻ ആദർശേട്ടനെ കൊണ്ടു നടക്കുന്നത്. അന്നെപ്പോഴോ ഒരു അബദ്ധം പറ്റി, അതിനിപ്പോൾ എന്നെ തെറ്റ് പറഞ്ഞിട്ട് എന്താ കാര്യം? പക്ഷെ എന്നാലും ആദർശേട്ടൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അത്രയ്ക്കിഷ്ടം. എന്നെങ്കിലും എൻ്റെ വിശ്വാസം, എൻ്റെ വിശ്വാസം എന്താണെന്നറിയാമോ? എന്നെങ്കിലും ആദർശേട്ടൻ എന്നെ സ്നേഹിക്കുമെന്നും എന്നെ മനസ്സിലാക്കുമെന്നൊക്കെയാ. അങ്ങനെ ആദർശേട്ടൻ എൻ്റെ അടുത്തേക്ക് വരുമെന്നും എന്നെ അടക്കി പിടിക്കുമെന്നുള്ള വിശ്വാസം കൊണ്ട് ഞാൻ ജീവിച്ചോളാം. എനിക്കതിൽ ഒരു പ്രശ്നവും ഇല്ല. ഇതൊക്കെ ഞാൻ എല്ലാവരോടും പറയും, മുത്തശ്ശനോടും മുത്തശ്ശിയോടൊക്കെ പറയും. ഹാ, എന്താ നയന ഇത്? ഞാനൊരു തമാശ പറഞ്ഞപ്പോഴേക്കും നീ എല്ലാവരോടുമായി പറയുന്നത് എന്തിനാ? തമാശയാണോ കാര്യമാണോ എന്നൊക്കെ എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ആദർശേട്ടൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടം എന്നും പറഞ്ഞുകൊണ്ട് നയന അങ്ങ് പോവുക. അപ്പോൾ ആദർശിൻ്റെ മനസ്സ് നിറഞ്ഞു. പാവം, അവൾ എനിക്ക് വേണ്ടി കാത്തിരിക്കുക. സാരമില്ല, എന്തായാലും എൻ്റെ അമ്മയെ വിഷമിപ്പിക്കാൻ പറ്റില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശം പോവുകയാണ്. ഈ സമയം പിന്നീട് നയനയെ ആദർശം വരുന്നാണ്ടപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ചോദിക്കുക, ഇതെന്താ മക്കളെ നിങ്ങളിത് എവിടെയാ പോയത്? അത് വളകാപ്പ് ചടങ്ങിനെ കുറിച്ച് സംസാരിക്കാൻ നയന എന്നെ വിളിച്ചോണ്ട് പോയതാ മുത്തശ്ശ. ആ, ഇനി അടുത്ത ചടങ്ങ് അതാ, വളകാപ്പ് ചടങ്ങ് അടിപൊളിയാക്കണം. അത് കേട്ടത് നയന, വലിയ ആർഭാടമൊന്നും വേണ്ട മുത്തശ്ശി. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞത്? ഈ വീട്ടില് എല്ലാവരുടെ ആഗ്രഹം പോലെ ഒരു കുഞ്ഞുവാവ ജനിക്കാൻ പോവല്ലേ? ആ കുഞ്ഞുവാവയെ താലോലിക്കാൻ എല്ലാവരും ആഗ്രഹിച്ചിരിക്കുക. അപ്പൊ പിന്നെ അത് അടിപൊളിയാക്കണ്ടേ എന്നും നമ്മുടെ ജാനകിയും പറയുക. അത് കേട്ടതും അതല്ല ഇളയമ്മേ ഞാൻ പറഞ്ഞു വന്നത്. അപ്പൊ കനക, അതെ മോള് പറഞ്ഞു വന്നത് എല്ലാം മോള് സിമ്പിളായിട്ട് കാണുക. ഇപ്പൊ കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ അതിനുള്ള ചടങ്ങുകൾ നടത്തണമല്ലോ. പേരിടല്, ചോറൂണ്, അങ്ങനെ പല ചടങ്ങുകളും ഉണ്ട്. അതുകൊണ്ടായിരിക്കും മോൾ ഇങ്ങനെ വിചാരിച്ചത്. ആ അത് തന്നെ അമ്മേ എന്നും നയനയും പറയുക. അപ്പോൾ ആ കനകെ, എന്തായാലും നീ ഹോട്ടൽ ഫുഡിൻ്റെയൊക്കെ ഫോട്ടോയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടോ? നിന്റെ കൂടെയുള്ളവരെയൊക്കെ കാണിക്കാമല്ലോ, നിന്റെ ബന്ധുക്കളൊക്കെ ആയിട്ട് ഒരുമിച്ച് കൂടുമ്പോൾ അവരെയൊക്കെ കാണിക്കാമല്ലോ 5 സ്റ്റാർ ഹോട്ടലിൽ പോയി ഫുഡൊക്കെ കഴിച്ചു എന്ന്. ഇത് കേട്ടതും മുത്തശ്ശൻ, ഷേ ജലജേ ഒന്ന് നിർത്തുന്നുണ്ടോ നീ? നീ എന്താ അവസരം കിട്ടിയ കനകയെ താഴ്ത്തി പറയുന്ന സ്വഭാവം നിനക്കുണ്ടല്ലോ, നീ എന്താ കനകയെ കളിയാക്കുന്നേ? ആ അപ്പം മുത്തശ്ശി, അത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അവസരം കിട്ടുമ്പോഴൊക്കെ ഇവള് കനകയെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുക. സാരമില്ല മൂർത്തി സാറേ, എനിക്കതിൽ സങ്കടമൊന്നുമില്ല. അല്ലെങ്കിലും ഞങ്ങളിതുപോലുള്ള ഹോട്ടൽ ഫുഡുകളൊന്നും കഴിച്ചിട്ടില്ല, കണ്ടിട്ടുമില്ല. അതുകൊണ്ട് അവർ പറഞ്ഞോട്ടെ, എനിക്കതിലൊരു വിഷമവും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് കനക ജലജയെ തുറച്ചു നോക്കുക. നിനക്കിട്ടുള്ള പണി ഞാൻ വീട്ടിൽ തരാടി എന്നും പറഞ്ഞുകൊണ്ടാണ് കനക ആലോചിക്കുന്നത്. ഈ സമയം അപ്പോൾ നവ്യ അബിയോട് ഇങ്ങനെ സ്നേഹത്തോടെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിൽക്കുക. അതേ വളകാപ്പ് ചടങ്ങ് അടിപൊളിയാക്കണം, അത് കഴിഞ്ഞുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുക, അതല്ല നവ്യ മോളെ, നിന്റെ അസ്വസ്ഥതയൊക്കെ മാറിയോ? മാറി മുത്തശ്ശി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ ഇങ്ങനെ ഒന്നും അറിയാത്ത പോലെ ഒരു കൂസലില്ലാതെ നിൽക്കുക. അപ്പോഴേക്കും നവ്യ നയന വീണ്ടും നവ്യ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോവുക. സമാധാനമായല്ലോ, തൃപ്തിയായല്ലോ, ഇവിടെ എല്ലാവരെയും സന്തോഷിപ്പിച്ച് ചേച്ചിക്ക് ഒരിക്കലും സങ്കടം തോന്നുന്നില്ല. ഇവരെയൊക്കെ ഇത്രയും സ്നേഹമുള്ളവരെയൊക്കെ വിഷമിപ്പിക്കുന്നതിന്. എടി നീ കൂടുതൽ അഹങ്കാരമൊന്നും കാണിക്കണ്ട. ഞാൻ കാരണമാണ് നിനക്ക് അനന്തപുരി തറവാട്ടിൽ കയറിക്കൂടാൻ പറ്റിയത്, ഞാൻ കാരണമാണ് ആദർശേട്ടൻ്റെ ഭാര്യയാവാൻ പറ്റിയത്. അതൊക്കെ നീ ഒന്ന് ചിന്തിക്കണം. അപ്പോൾ ഇവരെന്താ സംസാരിക്കുന്നതെന്നറിയാൻ അബി അവിടെ മറിഞ്ഞു നിൽക്കുക. അപ്പോൾ നമ്മുടെ നയന, ചേച്ചി ഞാനിത് പണ്ടേ തുറന്നു പറയാൻ പോയതാ. എന്നാ പിന്നെ പറയായിരുന്നില്ലേ, നീ എന്തിനാ അടക്കി പിടിച്ചുകൊണ്ട് നടന്നത്? എല്ലാം തുറന്നു പറഞ്ഞ് അനന്തപുരിയിൽ നിന്നും രണ്ടുപേർക്കും ഒരുമിച്ച് ഇറങ്ങായിരുന്നല്ലോ. ഇത് ചേച്ചി ഒരു കുഞ്ഞു പോലും ഇത് അറിയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചിയാ എന്നെ തടഞ്ഞത്. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എല്ലാം പറഞ്ഞു തന്നെയായിരുന്നു. എനിക്കിപ്പോൾ കുറ്റബോധം തോന്നുക. അനന്തപുരി തറവാടിനോടും മുത്തശ്ശനോടും മുത്തശ്ശിയോടും ആദർശേട്ടനോടൊക്കെ ഞാൻ തെറ്റ് ചെയ്യുകയാണെന്നുള്ളൊരു കുറ്റബോധം. എന്നാ പോയി പറയടി. ദേ പക്ഷെ അത് പറയുന്നതിന് മുമ്പ് നീ ഒന്ന് ഓർക്കണം, ഈ അനന്തപുരി തറവാട്ടിലേക്ക് നിനക്ക് വന്ന് കയറാൻ പറ്റിയതിൻ്റെ കാരണക്കാരി ഞാനാണെന്ന് നീ ഓർക്കണം. അത് വലിയ ഭാഗ്യമായിട്ടൊന്നും ഞാൻ കരുതിയിട്ടില്ല ചേച്ചി. എന്തായാലും അതെൻ്റെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ ദുരന്തമാണ്. ആദർശേട്ടൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടി അന്ന് മുതൽ ഞാൻ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. അതൊന്നും ചേച്ചിയോട് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അമ്മയുടെയും അച്ഛൻ്റെയും മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയൊക്കെ സന്തോഷത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ എല്ലാം സഹിച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് ചേച്ചി എന്നെ അത് പറഞ്ഞ് പേടിപ്പിക്കുകയൊന്നും വേണ്ട. എടീ, ഞാൻ അബിയുടെ ഒപ്പം അന്ന് ഓടിപ്പോയില്ലായിരുന്നെങ്കിൽ, അബി ഞാനൊരു നാടകം കളിച്ചില്ലായിരുന്നെങ്കിൽ ഒന്ന് നീ ചിന്തിച്ചു നോക്ക്, നിനക്ക് അനന്തപുരി കയറാൻ പറ്റുമായിരുന്നോ? ഞാൻ പറഞ്ഞല്ലോ ചേച്ചി ഇത് കൂടെ കൂടെ പറയണ്ടെന്ന്. അനന്തപുരിയിൽ കയറിയത് എൻ്റെ ഏറ്റവും വലിയ ജീവിതത്തിലെ ദുരന്തമായിട്ടേ ഞാൻ കരുതിയിട്ടുള്ളൂ, അല്ലാതെ അത് വലിയ ഭാഗ്യമായിട്ടൊന്നും ഞാൻ കണക്കാക്കുന്നില്ല. പക്ഷെ ചേച്ചി ചെയ്യുന്ന ഈ കാര്യം ഒരിക്കലും ക്ഷമിക്കാനും പൊറുക്കാനും കഴിയാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് ചേച്ചി ചെയ്യുന്ന പാപത്തിനുള്ള ഫലം ചേച്ചി അനുഭവിക്കേണ്ടി വരും.
സാരമില്ലടി, ഞാൻ അനുഭവിച്ചോളാം. പക്ഷേ നീയായിട്ട് എന്നെ അനുഭവിപ്പിക്കാതിരുന്നാൽ മതി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞല്ലോ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ പ്രശ്നങ്ങളൊന്നും വഷളാവില്ല. നീ മിണ്ടാതിരുന്നാൽ മതി. നീയും പിന്നെ എൻ്റെ കൂട്ടുകാരനും. അവനൊന്നും പറയില്ല. എനിക്കവനെ വിശ്വാസമുണ്ട്. പക്ഷെ നിന്നെ എനിക്ക് വിശ്വാസമില്ല. നിന്റെ സന്തോഷത്തിന് വേണ്ടി നീ എൻ്റെ സന്തോഷം ഇല്ലാതാക്കുമെന്ന് എനിക്ക് തോന്നുന്നേ. പക്ഷെ ചേച്ചി ഇത് എത്ര ദിവസം മറച്ചു വെക്കാൻ പറ്റും? ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതൊരു കുഞ്ഞിൻ്റെ കാര്യമാണ്. 7 മാസത്തിലെ വളകാപ്പ് ചടങ്ങ്, അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് 2 മാസം. അങ്ങനെ ആവുമ്പോഴേക്കും കുഞ്ഞ് ജനിച്ചില്ലെങ്കിൽ അതൊരു പ്രശ്നമാവില്ലേ? അപ്പോൾ എല്ലാവരും അറിയുന്നതിനേക്കാൾ നല്ലതല്ലേ ഇപ്പോഴേ എല്ലാം പറയുന്നത്? അതവരറിയുമ്പോൾ അറിഞ്ഞോട്ടെ. അതിനു മുമ്പ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, നിന്റെ വായ കൊണ്ട് നീ അത് തുറന്ന് പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും നയനെ ഞാൻ പിന്നെ ജീവനോട് ഉണ്ടാവില്ല. ഞാൻ ജീവിച്ചിരിക്കണ്ട എന്നാണ് നിന്റെ ഉദ്ദേശ സന്തോഷമെങ്കിൽ, നിന്റെ ആഗ്രഹമെങ്കിൽ നീ ചെയ്തോ, നീ പറഞ്ഞോ, നീ എന്ത് വേണേലും പറഞ്ഞോ, എനിക്കൊരു പ്രശ്നവും ഇല്ല എന്നും പറഞ്ഞ് നയന അങ്ങ് പോവുക. നയനയുടെ പിന്നാലെ, സോറി, നവ്യ അങ്ങ് പോവുക. നവ്യയുടെ പിന്നാലെ നയനയും. ഇതെല്ലാം കേട്ടിട്ട് അബിക്കൊന്നും മനസ്സിലായില്ല. ശേ, ഇത്രയും നേരം ഒളിഞ്ഞു നിന്നിട്ടും ഇവരെന്താ പറയുന്നതെന്നൊന്നും മനസ്സിലായില്ലല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? രണ്ടെണ്ണത്തിനും എന്തോ രഹസ്യമുണ്ട്, അതെന്തായാലും കണ്ടുപിടിച്ചേ മതിയാകൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അബി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കും നയനയും നവ്യ അങ്ങോട്ട് ചെന്നു. ആ, നിങ്ങളെവിടെ പോയതാ മക്കളെ? അത് വളകാപ്പിനെ കുറിച്ച് സംസാരിക്കാൻ പോയതാ മുത്തശ്ശ. ആ ആണോ, അത് തന്നെയാ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ വളകാപ്പ് ആഡംബരമായിട്ട് വേണ്ടെന്നൊക്കെ പറഞ്ഞ എന്തിനാ? അത് കേട്ടതും അത് പിന്നെ പറഞ്ഞല്ലോ മുത്തശ്ശ, അതിൻ്റെ കാരണം എന്താന്ന്. ആ ശരി ശരി, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട. അപ്പോൾ അബിയോട് ജലജ, എടാ എന്തായി കാര്യങ്ങളൊക്കെ, അവളുമാരെന്താ മറിഞ്ഞെന്ന് സംസാരിച്ചതെന്ന് നീ കേട്ടോ? എൻ്റെ അമ്മയെ ഞാൻ ഒളിഞ്ഞെന്ന് നോക്കിയതാ, പക്ഷെ എന്ത് ചെയ്യാനാ, അവർ പറയുന്നൊന്നും വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റില്ല. ഓ, അല്ലെങ്കിൽ നിന്നെ എന്തിനു കൊള്ളാടാ, എന്തിനെങ്കിലും പറഞ്ഞു വിട്ടാ പരാജയപ്പെട്ടിട്ടേ വരൂ. അത് മാത്രമല്ല, നവ്യയുടെ കാര്യത്തിൽ എത്ര പ്രാവശ്യം ഞാൻ നിനക്ക് ഓരോ ഐഡിയ പറഞ്ഞു തന്നു, എന്നിട്ടും അതിലും പരാജയപ്പെട്ടു. സത്യം പറഞ്ഞാൽ ദേ ഒരു കാര്യം ഞാൻ പറയാം, നിന്നെ ഏൽപ്പിച്ചതിന് പകരം ഞാൻ ചെയ്താൽ മതിയായിരുന്നു, അപ്പോൾ എല്ലാം സക്സസ് ആയാനായിരുന്നു. പണ്ട് മുതലേ നീ അങ്ങനെ തന്നെയാ. നവ്യയുടെ കാര്യത്തിലും നിനക്ക് അത് തന്നെയാണ് സംഭവിച്ചത്. ഇങ്ങനെ പോയാലേ അവൾ നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുമെന്ന് നീ കരുതണ്ട എന്നൊക്കെ പറഞ്ഞ് ജലജ കുറ്റപ്പെടുത്തുക. ഹാ അതെ, ഇങ്ങനൊരു കൂടിച്ചേരൽ ഒരുപാട് സന്തോഷം തന്നു മോനെ. ഈ ഡിന്നർ അടിപൊളിയായിട്ടുണ്ടായിരുന്നു, പാർട്ടിയും അതിമനോഹരം. മുത്തശ്ശനും മുത്തശ്ശിക്കും ഒരുപാട് സന്തോഷമായി. ദേ നിങ്ങൾക്കൊക്കെ അറിയാലോ, മുത്തശ്ശന് വയസ്സ് 75ആയി, മുത്തശ്ശിക്ക് 70. ഞങ്ങൾക്കിനി എത്ര കാലം ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. അങ്ങനെയുള്ളപ്പോൾ ഇനി നയനമോളുടെയും ആദർശമോൻ്റെയും കുഞ്ഞിനെ ഞങ്ങൾക്ക് കൊഞ്ചിക്കണ്ടേ? അത് കേട്ടതും അത് പിന്നെ മുത്തശ്ശ ഇപ്പം വേണ്ടെന്ന നയനയുടെ അഭിപ്രായം. നയനയുടെ അഭിപ്രായമാണോ അതോ നിൻ്റെ അഭിപ്രായമാണോ മോനെ? എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ രണ്ടുപേരും ചെന്ന് ഡോക്ടറെ കാണ്. ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല മുത്തശ്ശ, എന്തായാലും അതൊക്കെ അതിൻ്റേതായ സമയമാകുമ്പോൾ ഉണ്ടാവും എന്നൊക്കെ പറയാ. ദേ നിങ്ങളങ്ങനെ മാറി നിൽക്കരുത്, എപ്പോഴും ദൈവങ്ങൾ ഭാഗ്യം തരുമെന്ന് വിചാരിക്കണ്ട. നമുക്ക് ആ ഭാഗ്യം തരുമ്പോൾ അത് നമ്മൾ തട്ടിത്തെറിപ്പിക്കാനും പാടില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കണം. അപ്പോഴേക്കും ആദർശം അവിടെ വിഷയം മാറ്റാ. അമ്മേ അമ്മ ഒന്നും കഴിച്ചില്ലല്ലോ. അപ്പോൾ ദേവയാനി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് മുഖം തിരിക്കുകയാണ്. ഹാ, നീ എന്തിനാ മോനെ വിഷമിക്കുന്നേ? നിന്റെ അമ്മയുടെ കാര്യം കേട്ട് വിഷമത്തിലാണ് നീ എന്ന് എനിക്ക് മനസ്സിലായി. സാരമില്ല, നിന്റെ അമ്മയുടെ സ്വഭാവം മാറും. എന്തായാലും അമ്മയെക്കുറിച്ച് ഓർത്ത് നയനമോളുടെ സന്തോഷം ഇല്ലാതാക്കരുത്. പറഞ്ഞല്ലോ, മുത്തശ്ശനും മുത്തശ്ശിയൊന്നും ഇനി അധികം നാളും ഉണ്ടാകില്ല. ഹാ, അങ്ങനെയൊന്നും പറയണ്ട അച്ഛാ. അച്ഛനും അമ്മയും ഞങ്ങളോടൊപ്പം ഇനിയൊരു 10-25 വർഷം സന്തോഷത്തോടെ ഉണ്ടാവും തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അതുപോലെ തന്നെ നടക്കും ദേവയാനി. അതിന് എന്താ വേണ്ടത്? ദേ 10-25 വർഷം ജീവിച്ചാലും 20 വർഷം ജീവിച്ചാലും മനസ്സിൽ സന്തോഷം വേണം. മനസ്സിൽ സന്തോഷവും സമാധാനം ഉണ്ടെങ്കിൽ 20 അല്ല ഒരു ദിവസം ജീവിച്ചാലും അത് സന്തോഷത്തോടെ പോകും ഞങ്ങൾ. പക്ഷേ നമ്മുടെ കുടുംബത്തിൽ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായപ്പോൾ തറവാട് വെട്ടിക്കീറി മുറിച്ച് ആ കുടുംബത്തിൽ നിന്നും ഇറങ്ങാൻ ഞാനും വസുന്ധരയും തീരുമാനിച്ചത് ഒരു സമാധാനവും ഇല്ലാതായതുകൊണ്ടാണ്. അതുകൊണ്ട് ഇനി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട. ഇല്ല മുത്തശ്ശ, ഇനി അങ്ങനെ ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ ആദർശം പറയാണ്. ഈ സമയം നമ്മുടെ വസുന്ധരാമ്മ പറയുക, അതെ ഞങ്ങൾ ഇനി എത്ര നാളുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള ജീവിതം സന്തോഷത്തിലായിരിക്കണം. അപ്പോൾ മുത്തശ്ശനും അതെ, ഇനി അതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. നമ്മുടെ കുടുംബത്തിൽ ഇനിയൊരു പ്രശ്നങ്ങളും ഉണ്ടാവാൻ പാടില്ല. സന്തോഷങ്ങൾ കൊണ്ട് നിറയണം. ഞങ്ങളുടെ കാലം കഴിയാറായി. അത് കേട്ടതും ജയൻ, അച്ഛാ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റില്ല. നിങ്ങളില്ലാത്ത ആ കുടുംബം ഞങ്ങൾക്കൊന്ന് ചിന്തിക്കാൻ പോലും കഴിയില്ല അച്ഛാ. അച്ഛനും അമ്മയും ഇല്ലെങ്കിൽ ആ വീട് എല്ലാവരും കൂടെ അടിയിട്ട് വഴക്കായി നാലായി പിരിഞ്ഞ് വെറുതെ ചിന്നിച്ചിതറിപ്പോകും അച്ഛാ. നിങ്ങൾ ഞങ്ങളുടെ ഒപ്പം വേണം. മോനെ, എല്ലാവർക്കും അത് തീരുമാനിക്കാൻ പറ്റില്ലല്ലോ. എല്ലാം ദൈവനിശ്ചയമല്ലേ. മനുഷ്യർ ഒരുപാട് കാലം ജീവിക്കും. ജീവിച്ചു കഴിഞ്ഞ് മുകളിലേക്ക് പോകുമ്പോൾ വിഷമം ഉണ്ടാവും. ചുറ്റുമുള്ളവർക്ക് എല്ലാവർക്കും അത് വിഷമമായിരിക്കും. പലരും പലതും ഓർക്കും. ചിലർ സന്തോഷിക്കും, ഓ ഇത്രയും നാളും ഉണ്ടായിരുന്ന ഒരു ബാധ്യത നമ്മുടെ തലയിൽ നിന്ന് ഒഴിഞ്ഞു എന്ന്. ചിലർ ഭയങ്കരമായിട്ട് കരയും. ചിലരുടെ മനസ്സിന് ഒരുപാട് വേദനകൾ നിറയും. അങ്ങനെ പലതും ഉണ്ടാവും. പക്ഷേ ദാ ഞാനൊരു കാര്യം പറയട്ടെ മോനെ, ഒരുപാട് കാലം ജീവിച്ചു, മക്കൾക്കിടയിലും മരുമക്കളുടെ ഇടയിലും കൊച്ചുമക്കളുടെ ഇടയിലും സന്തോഷത്തോടെ ജീവിച്ച് സമാധാനത്തോടെ മരിക്കണം. അതാണ് വേണ്ടത്. മുത്തശ്ശനൊന്ന് പറയാലോ, മുത്തശ്ശൻ ചാഞ്ഞു പോയാലും ദേ നിങ്ങളൊക്കെ ഈ കുടുംബത്ത് സന്തോഷത്തോടെ ജീവിക്കണം. മുത്തശ്ശ, ഞങ്ങൾ വീഴുമ്പോഴൊക്കെ ഞങ്ങളെ താങ്ങി നിർത്തിയത് മുത്തശ്ശനും മുത്തശ്ശിയാ. അങ്ങനെയുള്ളപ്പോൾ മുത്തശ്ശൻ വീഴാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഞങ്ങളുടെ മുത്തശ്ശനും മുത്തശ്ശിയും ഞങ്ങളോടൊപ്പം തന്നെ വേണം എന്നും ആദർശ് പറയുന്നത് കേട്ട് മുത്തശ്ശനൊന്ന് ചിരിച്ചു. എന്നിട്ട് ആദർശിനെ ഒന്ന് നോക്കി, മോനെ വയസ്സായി, ശരീരം മുഴുവനും ചുക്കി ചുളുങ്ങുമ്പോഴും നമുക്ക് ഒരൊറ്റ ആഗ്രഹമേ ഉണ്ടാവുള്ളൂ, നമ്മുടെ മക്കളും മരുമക്കളും കൊച്ചുമക്കളൊക്കെ സന്തോഷമായിട്ട് ജീവിക്കണം. അത് കണ്ടിട്ട് മരിച്ചാലും കുഴപ്പമില്ലാന്ന്. ഒരുപക്ഷെ മരിക്കുന്നത് സന്തോഷമായിരിക്കും, നമ്മൾക്ക് ഒരു സമാധാനമായിരിക്കും. ഈ ലോകത്ത് ജീവിച്ച് നമ്മൾ മുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് അതൊരു മനസ്സമാധാനമായിരിക്കും. എന്താ മരിക്കുന്നവർ ഒഴിച്ച് ബാക്കിയുള്ളവർക്കെല്ലാം അത് സങ്കടമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മുത്തശ്ശൻ ഭയങ്കര സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങൾ പറയും. അതെല്ലാം കേട്ട് എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞു. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.